അതായത് ഇപ്പോൾ പങ്കാളി നിലത്ത് കിടക്കുന്ന സമയത്ത് പങ്കാളി മുകളിൽ കയറിയിരുന്ന് ഇന്റർകോഴ്സ് ചെയ്യുന്ന സമയത്ത് നെഞ്ചത്തോട്ട് പ്രസ് ചെയ്യും. ഈ പ്രസ് ചെയ്യുന്ന സമയത്ത് എന്ത് സംഭവിക്കുന്നത്? നമ്മുടെ നെഞ്ച്, അതായത് കഴിഞ്ഞ ദിവസം ഒരു 17 വയസ്സുള്ളൊരു യുവാവ് മരണപ്പെട്ടിരുന്നു. എന്താ പറ്റിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ കപ്പിൾസിനിടയിലും ഭാര്യ ഭർത്താക്കന്മാരുടെ ഇടയിലും സ്വാഭാവികമായിട്ടുള്ളൊരു കാര്യമാണ് ലവ് ബൈറ്റ് എന്ന് പറയുന്നൊരു കാര്യം. അത് നോർമൽ ചെയ്യുന്നത് പലപ്പോഴും ഈ നെക്കിൽ ചെയ്യുന്നൊരു പ്രൊസീജിയർ ഉണ്ടല്ലോ. കാരണം എപ്പോഴും ഒരു പുരുഷന്മാർക്കാണെങ്കിലും സ്ത്രീകൾക്കാണെങ്കിലും ഒരു ലൈംഗികമായൊരു ഉത്തേജനം ഏറ്റവും കൂടുതലുള്ളൊരു സെൻസിറ്റീവ് പോയിന്റുകളിൽ ഒന്നാണ് നമ്മുടെ കഴുത്തിൻ്റെ ഈ രണ്ട് വശങ്ങൾ. അപ്പോൾ ഇതിൻ്റെ അപകടം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, കൂടിയ അളവിൽ ലവ് ബൈറ്റ് നമ്മുടെ ഇത് രണ്ടും വെയിനാണ്. ഓക്കെ, ഈ വെയിനിലാണ് ഈ കൊടുക്കുന്ന ഒരു പ്രഷർ കൊടുക്കുമ്പോൾ ഉണ്ടാകുന്ന ഒരു ഉത്തേജനം വരുന്നത്. ഇവിടെ കൂടിയ അളവിൽ ലവ് ബൈറ്റ് കൊടുക്കുകയോ ഇവിടെ പിടിച്ച് ആ ഒരു ഇന്റർകോഴ്സ് സമയത്ത് പിടിച്ച് കടിക്കുകയോ ചെയ്താൽ ആ പങ്കാളി ഒന്നെങ്കിൽ ട്രോമയിലോട്ടോ അല്ലെങ്കിൽ ഇവിടുത്തെ ഈ വെയിൻ ബ്ലോക്കായിട്ട് മരണത്തിലോട്ടോ സംഭവിക്കാം. അതല്ലെങ്കിൽ എന്തെങ്കിലും തരത്തിലുള്ള എന്താ പറയുക വൈകല്യങ്ങളോ പിന്നീട് ഫ്യൂച്ചറിലോട്ടോ സംഭവിക്കാം. കാരണം ഇത് ബ്ലഡ് പമ്പ് ചെയ്യുന്ന മെയിൻ കുഴലിലൊന്നാണ്. ബാക്കിയുള്ള ശരീരങ്ങളിൽ നമുക്ക് ഈ വെയിൻ ഇങ്ങനെ അടച്ചു വെച്ചാൽ നമുക്ക് പ്രത്യേകിച്ചൊന്നും സംഭവിക്കില്ല. ഇത് അങ്ങനെ ചെയ്യാൻ പറ്റില്ല.
ഹിക്കി എന്നൊക്കെ പറഞ്ഞ ഇപ്പൊ ഒരു ട്രെൻഡിങ് ആയിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ് ഇൻസ്റ്റാഗ്രാമിൽ.
അതെ അതെ
എനിക്കിത് കേട്ടിട്ട് താളവട്ടത്തിൽ മോഹൻലാലിന്റെ കാര്യമാണ് ഓർമ്മ വന്നത്. ആക്ച്വലി അല്ല, ഇവിടെയുള്ളൊരു വെയിൻ ഭയങ്കര ഇമ്പോർട്ടന്റ് ആയതുകൊണ്ടായിരിക്കുമല്ലോ.
അല്ല, ഇപ്പൊ കഴിഞ്ഞ ദിവസം എവിടെയോ ഇതിന്റെ ടോപ്പിക് നമ്മൾ ഡിസ്കസ് ചെയ്ത സമയത്ത് നോക്കിയപ്പോൾ വന്നത് ഒരു റീലുണ്ട്. അതായത് എവിടെയോ ഒരിടത്ത് യുഎസിലെ ഏതൊരു പുറം രാജ്യമാണ്, സ്ഥലം എനിക്ക് ഓർമ്മയില്ല, ഹിച്ചി മേക്കർ ഫോർ റെന്റ്. അതായത് നിങ്ങൾക്ക് ആവശ്യമുള്ള
ആ ഹിക്കി ഉണ്ടാക്കി തരുന്നതാണെന്ന്.
നിങ്ങൾക്ക് ഇപ്പൊ നിങ്ങൾക്ക് പാർട്ണർ ഇല്ല, പക്ഷെ പാർട്ണർ ഉണ്ടെന്ന് അല്ലെങ്കിൽ കപ്പിളാണ് അല്ലെങ്കിൽ ഒരാളുണ്ടെന്ന് അറിയിക്കണമെങ്കിൽ ഇവിടെ ഹിച്ചി കൊടുത്താൽ മതി, അറിയാൻ പറ്റും എന്നുള്ള സാധനം.
അതെ.
അപ്പോൾ ഈ പറഞ്ഞ പോലെ ഈ ഒരു എന്തൊക്കെയാണ് കൺസേൺസ്, എന്തൊക്കെയാണ് വേണ്ടാത്തത്, എന്താണ് ഇതിന്റെ ലിമിറ്റ് എന്നുള്ള സാധനം ഇപ്പൊ എനിക്കൊന്ന് ഇപ്പൊ കുറച്ചുകൂടെ കൂടുതൽ അറിയുന്നോണ്ടായിരിക്കും.
അല്ല, അത് പലപ്പോഴും അതല്ലേ ഞാൻ കാര്യം പെട്ടെന്ന് നമ്മളെപ്പോഴും പലപ്പോഴും ഇന്റർകോഴ്സ് സമയത്ത് നമ്മൾ ഉദ്ദേശിക്കുന്ന ആ ഒരു സുഖത്തിന് അപ്പുറത്തോട്ട് ഇതിനിടയിൽ സംഭവിക്കുന്ന ആരോഗ്യപരമായ പ്രശ്നങ്ങളും അല്ലെങ്കിൽ അപകടങ്ങളെ പറ്റി പലപ്പോഴും 90% ആൾക്കും കൺസേൺ ഇല്ല. ഇപ്പം മറ്റൊരു ഉദാഹരണം പറയാം. അതായത് ഇപ്പം പങ്കാളി നിലത്ത് കിടക്കുന്ന സമയത്ത് പങ്കാളി മുകളിൽ കയറിയിരുന്ന് ഇന്റർകോഴ്സ് ചെയ്യുന്ന സമയത്ത് നെഞ്ചത്തോട്ട് പ്രസ് ചെയ്യും. ഈ പ്രസ് ചെയ്യുന്ന സമയത്ത് എന്ത് സംഭവിക്കുന്നത്? നമ്മുടെ നെഞ്ച് അതായത് കൂടിയ അളവിൽ വെയിറ്റ് വന്ന് കയറി കഴിഞ്ഞിട്ട് ലെൻസ് ചുരുങ്ങിയും വികസിക്കുകയും ചെയ്യാത്തൊരവസ്ഥയിലോട്ട് വന്നു കഴിഞ്ഞാൽ അത് സ്ട്രോക്കിലോട്ട് പോകും. പലപ്പോഴും പല ഇന്റർകോഴ്സ് സമയത്തും ആളുകൾ ഈ പറയുന്ന ഡെത്ത് സംഭവിക്കുകയും അറ്റാക്ക് സംഭവിക്കുകയും ചെയ്യുന്നതിൻ്റെ ബേസിക് കാരണം ഇതാണ്. അപ്പോൾ ഇതിനെപ്പറ്റി വലിയ ധാരണയില്ല. ഇത് എങ്ങനെ ചെയ്യണം, എന്തുമാത്രം പ്രഷർ കൊടുക്കണം, എങ്ങനെ നമുക്ക് കടിക്കും, ഇവിടെയൊക്കെ പിടിച്ച കടിച്ചാലൊരു അവസ്ഥ ആലോചിക്കുക. പലപ്പോഴും നമ്മൾ പലപ്പോഴും കേട്ടിട്ടുണ്ട്, അതായത് ഉപദ്രവിച്ച് പങ്കാളിയോട് ആസ്വദിക്കുക എന്ന് പറയുന്നൊരു പ്രോസസ്
അതൊരു മാനസിക വൈകല്യം അല്ലേ?
അതൊരു
പക്ഷെ ഇത് ഇപ്പൊ അതിനേക്കാൾ ഉപരി ഈ പറയുന്ന എന്താണ് നമ്മൾ ചെയ്യുന്നത് എന്നുള്ളൊരു ബോധം ഇല്ല.
ഇല്ല, അല്ല, പലപ്പോഴും ഒന്നെങ്കിലും എന്തെങ്കിലും ഉപയോഗിച്ചിട്ടൊക്കെ ആയിരിക്കും, അല്ലെങ്കിൽ ബിയർ കുടിക്കുകയോ മദ്യം കഴിക്കുകയോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും തരത്തിലുള്ള സാധനങ്ങളൊക്കെ ഉപയോഗിച്ചിട്ടായിരിക്കും ആ ഒരു അബോധാവസ്ഥയിൽ നിന്നിട്ടായിരിക്കും ഇതിന്റെ കൂടിയ പീക്കിലോട്ട് കടന്ന് ചെല്ലുന്നത്.
നേരത്തെ നമ്മൾ ഓൾറെഡി ഡിസ്കസ് ചെയ്തിട്ടുണ്ട്.
ചിലർ നോർമലായിട്ടായിരിക്കും. ഇപ്പൊ അല്ല, വേറെ കാര്യമുണ്ട് ഇതിനകത്ത്, വേറെ കൺസേൺ ഉണ്ട്.
പിന്നെ ഫാന്റസീസ് അതിലും ഒന്ന് വരും ഇതൊക്കെ
അതായത് എൻ്റെ ഭാര്യ എന്ന് പറയുന്നത് എനിക്ക് എന്തും ചെയ്യാം, എനിക്ക് എങ്ങനെ ഉപയോഗിക്കാം, എൻ്റെ പ്രോപ്പർട്ടിയാണ്.
പ്രോപ്പർട്ടിയാണ്.
തിരിച്ചും അങ്ങനെ തന്നെ, എൻ്റെ ഭർത്താവ് എനിക്ക് ഏത് രീതിയിലും ഉപയോഗിക്കാം. ഇല്ല, എൻ്റെ ഭാര്യ എന്ന് കരുതിയിട്ട് അത് വേറൊരു ബോഡിയാണ്, മനസ്സിലായി? അത് വേറൊരു മൈൻഡാണ്. എനിക്ക് ഇഷ്ടമുള്ളത് ചെയ്യാനുള്ള പെർമിഷൻ ഒന്നും അവിടെ ഇല്ല.
പക്ഷെ ഈ ഹിക്കിയൊക്കെ കൺസെന്റോട് കൂടിയല്ലേ മിക്കവാറും ചെയ്യാറ്?
കൺസേൺ, അതായത് മുന്നിൽ നിൽക്കുന്ന പാർട്ണർക്ക് ഞാൻ ഉപദ്രവിക്കുകയോ അല്ലെങ്കിൽ ഞാൻ ഈ പറഞ്ഞ ലവ് ബൈറ്റ് കൊടുക്കുകയോ പെയിൻ ഉണ്ടെന്ന് തോന്നിക്കഴിഞ്ഞാൽ അത് അവിടെ വെച്ച് വിട്ടോളണം. പക്ഷേ തിരിച്ച് എന്താ ചിന്തിക്കുക, ആ അവൾക്ക് എന്നോട് താല്പര്യമില്ലാത്തതുകൊണ്ടാണ്, അല്ലെങ്കിൽ അവൾക്ക് എന്നോട് വെറുപ്പാണ്, അല്ലെങ്കിൽ അവൾക്ക് വേറെ എന്ത്, ഈ സാധനത്തിലൂടെ ആയി കഴിഞ്ഞിട്ട് ആ ഉപദ്രവം കൂടും. എത്രയോ ആളുകളാണ് ഉപദ്രവിച്ച് ഇന്റർകോഴ്സ് ചെയ്യുന്ന ആൾക്കാർ. എന്നാ ആലോചിച്ച് നോക്കി. അപ്പോൾ ശരിക്കും ഇതൊരു, നമുക്ക് വേണമെങ്കിൽ ഇതൊരു പീഡനത്തിന്റെ ഗണത്തിൽ വേണമെങ്കിൽ കൊണ്ട് പെടുത്താൻ പറ്റും.
അല്ല അല്ലല്ല, ബേസിക് ഒരു സാധനമുണ്ട്. അതായത് ഒരു വർഷങ്ങൾക്ക് മുമ്പ് ഛത്തീസ്ഗഡിൽ എവിടെയോ ഒരു കോടതിയിൽ വിവാഹമോചന കേസ് ഭാര്യ സബ്മിറ്റ് ചെയ്ത്, അതായത് അതിന് കാരണമായിട്ട് ഭാര്യ കൊടുത്തിരുന്നത് ഫോൺ വിളിക്കുമ്പോൾ ലവ് you പറഞ്ഞില്ല എന്ന് പറഞ്ഞിട്ടാണ്. മനസ്സിലായോ? അതൊരു കൺസേൺ ആണ് ഇപ്പോഴത്തെ ഈ ഒരു സിനാരിയോ. ആലോചിക്കണം. ഒരു പാർട്ട്ണർ മറ്റൊരു പാർട്ട്ണറിന്റെ അടുത്തോ പാർട്ട്ണർ
ആ, നീ എന്തിനാ ചിരിച്ചപ്പോ അത് പറഞ്ഞപ്പോ നീ എന്തിനാ ചിരിച്ചേ?
അല്ല, അത്രയും ചെറിയൊരു കാര്യത്തിന് വരെ കേസ് കൊടുക്കുന്ന ഒരു സമയത്ത് ഇതൊക്കെ ചെയ്യുമ്പോ
ആ, ഇവിടെയാണ് ഈ പ്രശ്നം കിടക്കുന്നത്. ചെറുതും വലുതും നാട്ടുകാരെ തീരുമാനിക്കുന്നത്. ആലോചിക്കുക, അതെങ്ങനെ ശരിയാവും? ആ I love you, ആ ലേഡി അത് എൻ്റെ ഭർത്താവ് അത് പറഞ്ഞില്ല എന്ന് കൺസേൺ വയ്ക്കുന്നുണ്ടെങ്കിൽ എന്തുമാത്രം അവിടെ ഒരു മിസ്സിങ് ഉണ്ടാവും, അല്ലെങ്കിൽ ആ ലേഡി എന്തുമാത്രം ഒറ്റപ്പെട്ട് ജീവിക്കുന്ന ഒരു പെൺകുട്ടിയായിരിക്കും. ശരിക്കും ചിന്തിച്ചു, ആ വീടിൻ്റെ അകത്തുള്ള സാധനം എന്തായിരുന്നു ശരിക്കും ചിന്തിച്ചു. ഒരു പക്ഷെ നമ്മുടെ ആൾക്കാർ പറയുന്നുണ്ട്, ചിലപ്പോൾ നമുക്കത് കൺസേൺ ഇല്ലായിരിക്കും, ആ ലേഡിക്ക് അത് കൺസേണാ. അപ്പൊ പിന്നെ നമുക്കതിനെ ഞാൻ എങ്ങനെ വിലയിരുത്താൻ പറ്റും? ഇനി ചിലവർക്ക് ഒന്ന് ഹഗ് ചെയ്യാത്ത എത്ര പേരുണ്ട് ജുബി? വേറെ ഒന്നും വേണ്ട, ഈ ഹാൻഡ്സും വെച്ച് ഈ പറയുന്ന സിഗരറ്റും വലിച്ച് കൂളും തമ്പാക്കും മുറുക്കാനൊക്കെ ഉപയോഗിച്ച് ഈ പറയുന്ന പങ്കാളികളുടെ കൂടെ പോയി കിടന്നിട്ട് ഈ പങ്കാളിക്ക് ആ പുരുഷനോട് താല്പര്യമില്ല എന്ന് പറയുന്നിട്ട് തിരിച്ചത് അടിയിലോട്ട് കൊണ്ടെത്തിക്കുന്നത് ഒന്ന് ചിന്തിച്ചു നോക്കി. ബംഗാളികളൊക്കെ കഷ്ടമായിട്ടാണ് പല പുരുഷന്മാരും ബെഡ്റൂമിലോട്ട് കയറി ചെല്ലുന്നത്. അടിച്ച് പറ്റായി പല്ലും തേക്കില്ല, കുളിക്കില്ല, നനയ്ക്കില്ല, ഈ പറയുന്ന ഹാൻഡ്സും വായിൽ തിരികെ കയറ്റി വെച്ച് ആകെ ഒരു അളിഞ്ഞ മണം. ആ ഒരു ഉമ്മ കൊടുക്കണമെങ്കിൽ ഉണ്ടാവുന്ന ഒരു ക്വാളിറ്റി വേണ്ടേ? അല്ലെങ്കിൽ ഇതെൻ്റെ ഭർത്താവാണെന്ന് പറഞ്ഞ് നമുക്ക് അങ്ങനെ ഒരു ഹൈജീൻ ഇല്ലാത്ത ലെവലിലോട്ട് കടന്നു ചെല്ലാൻ പറ്റും. അപ്പോൾ ഇതെല്ലാം പലപ്പോഴും പല വീടുകളിലും അടി ഉണ്ടാവുന്ന വിഷയങ്ങളാണ്, മനസ്സിലായോ? പക്ഷെ
സ്ത്രീകൾക്കാണെങ്കിൽ ഇതിലൊക്കെ ഭയങ്കര കൺസേൺ ഉള്ള കാര്യങ്ങളാണ്. പങ്കാളിയുടെ ഒരു വൃത്തി, അല്ലെങ്കിൽ മദ്യപാനശീലം, സിഗരറ്റ് വലി, എന്തിനോ അവളുടെ ലൈഫിൽ രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ഉണ്ടായ ചെറിയ പ്രശ്നങ്ങൾ പോലും ഈ സെക്ഷൽ ലൈഫിനെ പെണ്ണുങ്ങളെ വല്ലാണ്ട് ബാധിക്കും. ഇപ്പോൾ ഫിസിക്കലി നമ്മൾ ഒരുപാട് ജോലി ചെയ്ത് ടയേർഡ് ആണെങ്കിൽ അത് ബാധിക്കും. പിന്നെ ഓഫീസിൽ എന്തെങ്കിലും ടെൻഷൻ ഉണ്ടെങ്കിൽ അത് ബാധിക്കും. അതിൻ്റെ ഇടയിലാണ് പങ്കാളിയുടെ കള്ളുകുടിയും സിഗരറ്റ് വലിയും അതൊരു അരോചകമായി തോന്നുന്ന ഒരു സ്മെല്ല് പോലും വെറുപ്പ് തന്നെയാണ്.
ഇത് ഉപയോഗിക്കാത്ത ആളുകൾക്ക് വെറുപ്പാ.
ആദ്യം മനസ്സിലാക്കണം.
ശരിയാ,
ഇപ്പൊ ഈ പുരുഷന്മാരാണല്ലോ ഇത് ഏറ്റവും അധികം ഉപയോഗിക്കുന്നത്. പക്ഷേ രണ്ട് ഈക്വൽ ആയിട്ടുള്ള പാർട്ട്നേഴ്സ് ആണെങ്കിൽ കുഴപ്പമില്ല, രണ്ടുപേരും സ്മോക്ക് ചെയ്യും, അതിനെന്താ പ്രശ്നം, രണ്ടുപേരും മദ്യപിക്കും, കുഴപ്പമില്ല.
ഒരു കുഴപ്പമില്ല.
പക്ഷെ അല്ലാത്തൊരാൾക്ക് അക്സെപ്റ്റ് ചെയ്യാനേ പറ്റില്ല. അതായത് പലപ്പോഴും നമ്മൾ ചില വലിക്കാത്ത പുരുഷന്മാരുടെ അടുത്തിരുന്നിട്ട് വലിക്കുമ്പോൾ അവർക്ക് ശ്വാസം മുട്ടും കാര്യമൊക്കെ ഉണ്ടാവും. ഇതൊരു പ്രത്യേക ടൈപ്പ് സ്മെല്ലാണ്. ഇത് വിടുന്ന പുകയുടെ സ്മെല്ലല്ല, വായയുടെ അകത്തിരിക്കുമ്പോൾ ഇത് ഉമിനീരുമായിട്ട് മിക്സായിട്ട് കഴിഞ്ഞിട്ട് ഇതിന് വേറൊരു ചീഞ്ഞ നാറി ചുവ വരും, ഈ സാധനത്തിന് ഒരു സ്മെല്ല് വരും. ഈ സാധനം ഓപ്പോസിറ്റ് ഇരിക്കുന്ന പങ്കാളി അംഗീകരിക്കണമെന്ന് പറഞ്ഞാൽ അത് ഭയങ്കര മോശമല്ലേ? ഞാൻ പറയുന്ന ആ ഉപയോഗിക്കണോ വേണ്ടെന്നുള്ളതൊക്കെ ഓരോരുത്തരുടെ താല്പര്യം. പക്ഷേ ഇത് എപ്പോൾ മനസ്സിലാക്കുന്നു, അതായത് എൻ്റെ ബോഡിയിൽ അല്ലെങ്കിൽ എനിക്കുണ്ടാവുന്ന മോശമായ കാര്യങ്ങൾ മറ്റൊരാൾ അക്സെപ്റ്റ് ചെയ്തില്ലെന്ന് എപ്പോൾ മനസ്സിലാക്കുന്നു, അപ്പോൾ ആ ഒരു ഇഷ്യൂ അങ്ങ് സോൾവ് ആവും.
അതെ, ഇപ്പൊ ഇതിൽ നിന്ന് തന്നെ ഇപ്പൊ സ്ലീപ്പിംഗ് ഡിവോഴ്സ് എന്ന് പറഞ്ഞിട്ടൊരു ടേം ഇപ്പൊ പുതിയതായിട്ട് വന്നിട്ടുണ്ട്. അതായത് ഈ ഒരു അരോചകത്വം അല്ലെങ്കിൽ നമുക്ക് ഇഷ്ടക്കേട് കാരണം പങ്കാളികൾ മാറി കിടക്കാൻ തുടങ്ങും, രണ്ട് മുറിയിലായിട്ട് കിടക്കാൻ തുടങ്ങും. അങ്ങനെ മാറി മാറി കിടന്ന് കിടന്ന് ഇമോഷണൽ അറ്റാച്ച്മെന്റ് കുറയും, പരസ്പരമുള്ള ഒരു എല്ലാ ബോണ്ടുകളെല്ലാം ഇല്ലാണ്ടായി പതുക്കെ അത് ഡിവോഴ്സിലേക്ക് കടക്കുന്നതിന് സ്ലീപ്പിംഗ് ഡിവോഴ്സ് എന്ന് പറയുന്നൊരു ടേം.
ഓ, അത് പുതിയ അറിവാണ്.
അപ്പോൾ ഈ എല്ലാ ഫാക്ടേഴ്സും ഈ സ്ലീപ്പിംഗ് ഡിവോഴ്സിലേക്ക് നയിക്കുന്നുണ്ട്. അതായത് രണ്ടുപേരും മാറി കിടക്കാൻ തീരുമാനിച്ച അന്ന് മുതൽ ഇവർ തമ്മിലുള്ള മാനസികപരമായിട്ടുള്ള ഒരു അറ്റാച്ച്മെന്റ് കുറയുന്ന പറയുന്നത്. അത് ഏകദേശം അതുപോലെയൊക്കെ തന്നെയാണ്. ഇപ്പൊ ഡ്രാക്കുള്ളേന്റെ ഒരു ബൈറ്റ് കൊണ്ട് പണ്ട് നമ്മൾ ബ്രാം സ്റ്റോക്കറിന്റെ നോവല് വായിച്ചിട്ടില്ലേ, പെണ്ണുങ്ങളൊക്കെ മരിച്ചു പോകുന്ന ഡ്രാക്കുള്ള ഇവിടെ ആയിട്ടാ കടിച്ചോണ്ടിരുന്നത്. അപ്പൊ ഡ്രാക്കുള്ള കറക്റ്റ് പോയിന്റ് നോക്കി ഹിക്കി കൊടുത്തതിന്റെ പ്രശ്നമായിരിക്കും.
അതെ അതെ, ഇത്രയേ ഉള്ളൂ ബേസിക് മനസ്സിലാക്കേണ്ട കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പെൺകുട്ടികളുടെ ഈ ഭാഗം ഭയങ്കര സെൻസിറ്റീവാണ്. അപ്പോൾ നിങ്ങൾ ഏതൊരു സമയത്താണെങ്കിലും, അതിപ്പോൾ സ്നേഹം പ്രകടിപ്പിക്കുന്ന സമയത്താണെങ്കിലും, ഇനിയിപ്പോൾ അടി കൂടുന്ന സമയത്താണെങ്കിലും, ഇനിയിപ്പോൾ ഇന്റർകോഴ്സ് ചെയ്യുന്ന സമയത്താണെങ്കിലും ഈ പറയുന്ന സെൻസിറ്റീവ് ഏരിയകളിലും വളരെ സൂക്ഷിച്ച് കൈകാര്യം ചെയ്യുക. ഏതെങ്കിലും തരത്തിലുള്ള ട്രോമയിലോട്ടോ അല്ലെങ്കിൽ കോമയിലോട്ടൊക്കെ പോയി കഴിഞ്ഞാൽ പിന്നീട് തിരിച്ചു കിട്ടില്ല. അവസാനം ഇത് എന്ത് പറ്റിയതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഹോസ്പിറ്റലിൽ പോയി പറയാൻ പോലും പറ്റില്ല. ഓക്കെ.